ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സാന്ദ്രം കുടുംബത്തിൻ്റെ അടുത്തൊരാഴ്ചത്തെ അടിപൊളി കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഈ നാളത്തെ കഥയും അടുത്തൊരാഴ്ചത്തെ കഥയൊക്കെ ആയിട്ട് മിക്സ് ചെയ്തിട്ടാട്ടോ പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവി ബാലനോടും ആനന്ദിനോടും പോയി എരിപിരി കയറ്റി കൊടുക്കുകയാണ്. ബാലനോട് പറയുന്ന ശൈലി നമ്മളെല്ലാവരും കേട്ടാണല്ലേ? ഓ, എത്ര പച്ച പാവമായിട്ടാണ്. പക്ഷേ കാര്യങ്ങളൊക്കെ പക്കാ മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ട് ധർമ്മൻ അന്തം വിട്ടിങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ ആനന്ദിനോട് പറയുന്ന ശൈലി കണ്ടതല്ലേ? ആ അധികാരത്തോടെ എന്താണോ ദേവിയുടെ മനസ്സിലുള്ളത് അത് അതേ രീതിയിൽ തന്നെ പറയുകയാണ്. മീനാക്ഷിയെക്കുറിച്ചും മിത്രയെക്കുറിച്ചും ഒക്കെ ദേവി ആനന്ദിനോട് പറയുന്നുണ്ട്. ബാലൻ അനുകൂലിച്ചതുപോലെ ആനന്ദ് അനുകൂലിക്കുന്നില്ല. പക്ഷെ ആനന്ദിന് എതിർത്തൊന്നും പറയാനും പറ്റിയില്ല. എന്തായാലും പുതുമോടിയല്ലേ, അതുകൊണ്ടൊക്കെ ആയിരിക്കാം എതിർത്തൊന്നും പറയാതിരുന്നതും. എന്നാലും ആര്യനോടൊന്നും വിരോധം വെക്കണ്ട, മിത്രയോടും വിരോധമൊന്നും വെക്കരുത് കേട്ടോ എന്ന് മാത്രം നമ്മുടെ ആനന്ദ് പറഞ്ഞു നിർത്തി. ഇന്നത്തെ എപ്പിസോഡ് കണ്ട് അവസാനിപ്പിക്കുന്ന സമയത്ത് നമ്മുടെ ദേവി ബാലനോട് തൻ്റെ മനസ്സ് തുറന്നുകൊണ്ട് ഒരിക്കലും നമുക്ക് സന്തോഷത്തോട് കുറച്ച് നിമിഷങ്ങൾ കിട്ടത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെ സ്വകാര്യ നിമിഷങ്ങളൊക്കെ നഷ്ടമായി. ബാലേട്ടൻ പോലും ദേവിയാണ് പൂജിക്കുന്നത്, ആ ഒരു രീതിയിലാണ് ബാലേട്ടൻ്റെ ഓരോ കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞപ്പോൾ ബാലൻ പറയുന്നുണ്ട്, അതോ ആ കുട്ടി ആദ്യമായിട്ട് ഇങ്ങോട്ടേക്ക് വന്നതല്ലേ, അപ്പോൾ ആ കുട്ടിക്ക് ഒരിക്കലും ഒരു വിഷമം തോന്നരുത്. മാത്രമല്ല ചെറിയ വീട്ടിലെ കുട്ടിയല്ല, വലിയ വീട്ടിലെ കുട്ടിയാണ്. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ വളർന്ന് ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ ഒരിക്കലും നമ്മൾ ഒരു പ്രശ്നം അവൾക്കൊരു കംഫർട്ട് അല്ലാത്തൊരു രീതിയിൽ നമ്മുടെ വീട്ടിൽ തോന്നരുത്. അതുകൊണ്ടാണ് ഞാൻ അവളുടെ കൂടെ നിൽക്കുന്നത് എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. എന്തായാലും രണ്ടുപേരും കൂടി സംസാരിക്കാമെന്നൊക്കെ ഓർത്തിട്ടാണ് ബാലൻ പോകാൻ തുടങ്ങിയപ്പോഴേക്കും ദേവി പിടിച്ചു നിർത്തി. പക്ഷേ ഇവരുടെ സംസാരത്തിനിടയ്ക്കേക്ക് വീണ്ടും ദേവി കയറി വരികയാണ്. നമ്മുടെ ദേവി ഓടിച്ചാടി ബാലച്ചൻ ഇങ്ങ് വന്നോ എന്നും ചോദിച്ചുകൊണ്ട് ചാടി കയറി വന്നു കേട്ടോ. ഗോമതിക്ക് കലി വന്നു. ബാലച്ചൻ എന്നെ ഈ സമയത്ത് ഇങ്ങനെ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ബാലൻ പറഞ്ഞു, അതേ ഒരു ഡെലിവറി കൊടുക്കാനുണ്ടായിരുന്നു, അപ്പോഴേക്കും വന്നതാണ്. അയ്യോ ബാലച്ചന് ചായ ഒന്നും തന്നില്ലേ അമ്മ, ചായ ഒന്നും തന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ ആ ഇല്ല ഇപ്പം ചായ ഒന്നും വേണ്ട, എന്നാലും ബാലച്ചൻ വീട് വരെ വന്നിട്ട് എന്തെങ്കിലും തരാതെ വിടുന്നത് എങ്ങനെയാ, അങ്ങോട്ട് മാറിക്ക് അങ്ങോട്ട് എന്നും പറഞ്ഞ് ഗോമതിനെയും പിടിച്ച് മാറ്റി നിർത്തിയിട്ട് ഇവൾ അടുക്കളയിലേക്ക് അങ്ങോട്ട് കയറുവാണ് കേട്ടോ. ദേവിയാണെങ്കിൽ പതുക്കെ ബാലനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്, കണ്ടോ. അപ്പോഴേക്കും ബാലനാണെങ്കിൽ ഇതൊന്നും ശ്രദ്ധിക്കാതെ, കണ്ടോ അവൾക്ക് എനിക്ക് മോൾക്ക് അങ്ങനെ തോന്നിയില്ലോ, എനിക്കൊരു ചെറിയ ദാഹം ഉണ്ടെന്നൊക്കെ മോൾക്ക് തോന്നിയില്ലോ, ഞാൻ പിന്നെ അതങ്ങ് സാരമില്ല പോട്ടെ എന്നൊക്കെ ഓർത്ത് പോകാനായിട്ട് തുടങ്ങുമായിരുന്നു. എന്തായാലും ബാലച്ചൻ കുറച്ച് വെള്ളം ഒന്ന് ആദ്യം കുടിക്കുന്നൊക്കെ പറഞ്ഞ് വെള്ളമൊക്കെ എടുത്തു കൊടുക്കുക. ഭയങ്കര സ്നേഹപ്രകടനങ്ങൾ. എന്തായാലും കൂടുതലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി ഗോമതി നേരെ ദേഷ്യപ്പെട്ട് മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോവാ കേട്ടോ. കണ്ടോ ബാലച്ച, അമ്മയ്ക്ക് എന്തോ ഒരു ഇഷ്ടക്കേടുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ ബാലച്ച, ഇതാ അമ്മയുടെ ആ ഒരു ഇഷ്ടക്കേട്. അതൊന്നുമല്ല, മോളൊരു കാര്യം ചെയ്യണം. അതെ, അമ്മ ഇവിടെ അമ്മയുടെ സാമ്രാജ്യമായിരുന്നല്ലോ ഈ വീട് എന്ന് പറയുന്നത്. അപ്പൊ പകല് വേറെ ആരും ഉണ്ടായിരുന്നില്ല, അമ്മ തന്നെ ഉണ്ടായിരുന്നല്ലോ. അമ്മ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നല്ലോ. ഇപ്പൊ മോളൂടെ സഹായിക്കാനൊക്കെ ആയിട്ട് വന്നല്ലോ. പിന്നെ രണ്ട് കുടുംബത്തിൽ നിന്ന് വന്ന ആൾക്കാരല്ലേ രണ്ട് കൂട്ടരും. അപ്പൊ അതിൻ്റെതായ ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെയാണ്. അത് മോള് കാര്യമൊന്നും ആക്കണ്ട, അമ്മ മോളുമായിട്ട് അങ്ങ് ഒത്തു ആ ഒരു ഇതിലങ്ങോട്ട് പൊക്കോളും, അമ്മ മാറിക്കോളും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ബാലൻ അവിടെ നിന്നും അങ്ങ് പോകുന്നത്. പിന്നെ നമ്മുടെ ധർമ്മൻ ആര്യനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് ദേവി അവിടെ വന്നതും അതുപോലെ ദേവി ഓരോ കാര്യങ്ങളൊക്കെ ബാലനെ പറഞ്ഞു ധരിപ്പിച്ച കാര്യമൊക്കെ നമ്മുടെ ആര്യനോട് പറയാണ് കേട്ടോ. എടാ ആര്യ, നീ ദേവിയെ രാവിലെ വല്ലതും പറയുമോ അല്ലെങ്കിൽ ഒരു ഇഷ്ടക്കേട് പ്രകടിപ്പിക്കുകയോ വല്ലതും ചെയ്തായിരുന്നോ ആനന്ദിൻ്റെ ഭാര്യ ദേവിയെ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ പറഞ്ഞായിരുന്നു. അത് മാമ അങ്ങനെയൊന്നും അല്ല പ്രശ്നം, പുള്ളിക്കാരിയാണ് ഈ അത് കൊളുത്തി കൊടുത്തത്. അത് വെറുതെ പറഞ്ഞതല്ല, ട്യൂഷൻ നിർത്തിക്കണോ വേണ്ടയോ എന്ന് ഇനി അച്ഛൻ തീരുമാനിക്കുക എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് നിർത്തണമെന്നും അത് വെറുതെ ഒരു അറിയിപ്പല്ല എന്നും അവർക്കിവിടെ മിത്ര ട്യൂഷൻ എടുക്കുന്നതിനോട് ഒരു താല്പര്യമില്ല എന്നുമല്ലേ അതിനർത്ഥം. എന്തായാലും അവർ പറഞ്ഞ ആ രീതിയും അങ്ങനെ പറഞ്ഞു കൊടുക്കേണ്ട യാതൊരുവിധ കാരണവുമില്ല. മിത്ര ട്യൂഷൻ ക്ലാസ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് മിത്ര പറഞ്ഞോളും, പിന്നെ എന്തിനാണ് അവർ പറഞ്ഞത്? അപ്പം ഞാൻ അവരോട് ചോദിച്ചു, മേലാലെ ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടണ്ടെന്ന് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഹാ, എന്നാ ഇന്ന് നീ അളിയൻ്റെ കയ്യിൽ നിന്ന് കിട്ടാൻ മേടിക്കാനായിട്ട് കാത്തിരുന്നോ? അതെന്താ അങ്ങനെ? ചോറും കൊണ്ട് അവിടെ വന്നായിരുന്നേ. അവിടെ വന്നിട്ട് അളിയനോട് പറഞ്ഞിട്ടുണ്ട്, നീ ഇതുപോലെ ദേഷ്യപ്പെട്ടു എന്നോ ഗോമതി ദേഷ്യപ്പെടുന്നു എന്നോ ആർക്കും ഒരു സ്നേഹവും ഇല്ലെന്നോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കുന്നു. മീനാക്ഷിയോ മിത്രയൊന്നും ഇങ്ങനെ പറയുന്നതൊന്നും ഞാൻ കേട്ടിട്ടില്ല. പക്ഷേ ഇത് അളിയന് ആ പെണ്ണിനോടുള്ള സ്വാതന്ത്ര്യം ആ പെണ്ണ് ചൂഷണം ചെയ്യുന്നുണ്ടോ എന്നൊരു സംശയം. എന്തായാലും ആനന്ദിൻ്റെ ഭാര്യയായി പോയില്ലേ, നമുക്ക് അങ്ങനെ വല്ലതും തള്ളിക്കളയാനും പറ്റത്തില്ലല്ലോ. ഒന്നോ രണ്ടോ ദിവസം സഹിച്ചാൽ പോരല്ലോ, ജീവിതകാലം മൊത്തം വേണ്ടേ. അപ്പോൾ അവളോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതി. അല്ലെങ്കിൽ ആനന്ദിനോടാണേലും കാര്യങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. അവളോട് ഇങ്ങനെയൊന്നും ചെയ്യരുത് എന്ന് പറയാനായിട്ട് ആനന്ദിനോട് നമുക്ക് പറയാം കേട്ടോ എന്നൊക്കെ ധർമ്മൻ ഇങ്ങനെ പറയാണ്. ആനന്ദേട്ടൻ എന്തെങ്കിലും തോന്നിയാലോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പം നമ്മുടെ ആനന്ദല്ലേ, ഒന്നും തോന്നുന്നൊന്നുമില്ല. പക്ഷേ ആനന്ദ് നമ്മുടെ ആര്യനോട് ഇങ്ങോട്ട് ചോദിക്കുകയാണ്, മിത്രയെ ട്യൂഷൻ അടിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് എന്താ പ്രശ്നം ഉണ്ടായത്? മിത്ര ട്യൂഷൻ എടുക്കണ്ട എന്ന് പറഞ്ഞത് മിത്രയ്ക്ക് ഭയങ്കര സങ്കടമായില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അച്ഛനോട് അത് പറയാതെ ചെയ്തത് അത് തെറ്റായി പോയി എന്ന് പറഞ്ഞുകൊണ്ട് ആനന്ദ് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ആര്യം ചിന്തിച്ചത് ഇത് ദേവി തന്നെ പറഞ്ഞ് ഇണക്കി വിട്ടതാണ് എന്ന രീതിയിലാണ്. അതായത് ദേവിക്ക് സൈഡ് നിന്നുകൊണ്ട് ആനന്ദ് സംസാരിക്കുന്ന രീതിയിലാണ് നമ്മുടെ ആര്യന് പെട്ടെന്ന് മനസ്സിലായത്. പക്ഷേ ആര്യൻ ചോദിച്ചു, മിത്ര ട്യൂഷൻ എടുക്കുന്നതിൽ ആർക്കാണ് എന്താണ് പ്രശ്നം? ആർക്കും ഒരു ദോഷവുമില്ലാതെ അവൾക്കറിയാവുന്ന നാലക്ഷരം അവൾ ആർക്കെങ്കിലും പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിൽ അതിനിപ്പോൾ ആരുടെയും ഒത്താശയുടെ ആവശ്യമില്ല. പിന്നെ അച്ഛൻ പറഞ്ഞു ഇത് അച്ഛൻ്റെ വീടാണ് എന്ന്. ചേട്ടൻ നോക്കിക്കോ, ഈ അച്ഛൻ വെച്ച വീടിനേക്കാളും വലിയ വീട് തന്നെ ഞാൻ വെച്ച അച്ഛനെ കാണിച്ചു കൊടുക്കും, നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ആര്യൻ വെല്ലുവിളിക്കുകയാണ് ആനന്ദിനെ. വഴക്കൊന്നും വേണ്ട എന്നൊക്കെ നമ്മുടെ ആനന്ദ് ആര്യനോട് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ മീനാക്ഷിക്കും ആകാശിനും വീണ്ടും പ്രശ്നങ്ങൾ തന്നെയാണ്. ഈ ആകാശ അച്ഛനെ പേടിത്തൊണ്ടനായ ആകാശ് വീണ്ടും മീനാക്ഷി വന്ന് എത്രയോ കഴിഞ്ഞിട്ടും ആകാശ് വന്നില്ല കേട്ടോ. ഇത്തവണ എക്സ്ക്യൂസ് പറഞ്ഞിട്ടൊന്നും നമ്മുടെ മീനാക്ഷി വഴങ്ങിയിട്ടില്ല. കാരണം ആ ഒരു രീതിയിലാണ് മീനാക്ഷിക്ക് അത്ര സങ്കടമുണ്ട്. ഉച്ച മുതൽ വന്നിട്ട് ആ ഒരു കുറച്ച് നേരം മാത്രമേ ജോലി ഉണ്ടായിരുന്നു. അന്നേരം മുതൽ വന്ന് ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നതാണ് അവൻ ഇപ്പോൾ വരും ഇപ്പോൾ വരുമെന്നും പറഞ്ഞിട്ട്. മാത്രമല്ല വിളിച്ചു നോക്കിയിട്ട് എടുക്കുന്ന പോലുമില്ല, എവിടെയാണെന്നോ പറയുന്നില്ല, എടുക്കുന്നില്ല, ഇത് എവിടെ എന്താ പറ്റിയെന്ന് അറിയാൻ പാടില്ല. അവസാനം ആകാശ് കയറി വന്നു കേട്ടോ. ആകാശിന് ആ ഒരു അലഞ്ഞലഞ്ഞ് ഈ സാധനങ്ങളൊക്കെ തപ്പി തപ്പി ക്ഷീണമായിട്ടാണ് ആകെ കയറി വന്നത്. മീനാക്ഷി എപ്പോഴും പറയുന്ന പോലെ മീനാക്ഷി സോറി എന്നും പറഞ്ഞുകൊണ്ട് ആ ഒരു വാക്ക് ക്ഷമ പറയാൻ ഒരു നാണമില്ലാത്തത് കൊണ്ട് തന്നെ എന്തും പറയാമെന്ന ഒരവസ്ഥയിലായിക്കൊണ്ടുണ്ട് നമ്മുടെ ആകാശ്. അത് പണി തീർന്നില്ലായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു വേണ്ട, ഇനി ഇതിനെക്കുറിച്ചൊരു സംസാരം വേണ്ട, ഇപ്പോൾ ഈ നിമിഷം ഇവിടെ നിന്ന് ഇറങ്ങണം, ഇനി നാളത്തേന് മാറ്റി വെക്കേണ്ട കാര്യമൊന്നുമില്ല, ഈ നിമിഷം ഇവിടെ നിന്ന് ഇറങ്ങുക, അതിനുശേഷം വല്ല ബസ് സ്റ്റാൻഡിലോ വല്ലതും പോയിരിക്കാം, എനിക്കിനി ഇതുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് പറ്റില്ല എന്ന് തന്നെ മീനാക്ഷി ഇങ്ങനെ പറയുക കേട്ടോ. ആകാശാണെങ്കിൽ ആകെ ഞെട്ടിപ്പോയി. മീനാക്ഷി ഇത്ര ഒരു അധികം ഒരു സങ്കടത്തിലോ ഇത്രയധികം ദേഷ്യത്തിലോ ഒന്നും ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. എന്തായാലും ആകാശ് പറയുന്നത് എന്ത് വലിയ ന്യായീകരണമാണേലും അത് അംഗീകരിക്കാനുള്ള മനസ്സ് എനിക്കിപ്പോഴില്ല എന്ന് തന്നെ മീനാക്ഷി പറയുകയാണ്. നമുക്കിനി ഇവിടെ നിന്ന് ഇറങ്ങാം എന്ന് പറഞ്ഞുകൊണ്ട് ഇവള് പൊട്ടിക്കരയാണ് കേട്ടോ. അവിടെ ചങ്ക് പൊട്ടിക്കരയുന്ന മീനാക്ഷിയെ സമാധാനിപ്പിക്കാൻ പോലും ആകാതെ ആകാശ് ഇങ്ങനെ നിൽക്കുകയാണ്. ബസ് സ്റ്റോപ്പിലേക്ക് പോയിട്ട് പോലും ആകാശിന് ആ ഒരു മനസമാധാനം കിട്ടിയില്ല. ആകാശ് നേരെ അപ്പോൾ വണ്ടിയിലേക്ക് ഇവർ അങ്ങോട്ടേക്ക് പോകാനുള്ള വണ്ടി വരാനായിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. അവസാനം മീനാക്ഷി ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയുള്ളൂ. മീനാക്ഷിയുടെ കയ്യിലേക്ക് ഇവനങ്ങോട്ട് മുറുക്കെ പിടിച്ചു. മുറുക്കെ പിടിച്ചിട്ട് വേറൊരു റൂട്ടിലേക്കുള്ള വണ്ടിയിലേക്ക് അങ്ങോട്ട് കയറി കേട്ടോ. അതായത് ഇവർ ടൂറ് പോകാൻ തന്നെ തീരുമാനിച്ച് വേറെ വണ്ടിയിലേക്ക് കയറി. ഇനി ഫോണും ഇല്ല ഒന്നുമില്ല, ഫോണും സ്വിച്ച് ഓഫ് ചെയ്ത് ഒക്കെ ചെയ്തിട്ട് ഇനി മീനാക്ഷിക്ക് വേണ്ടിയിട്ട് 2-3 ദിവസം ഹണിമൂൺ ട്രിപ്പ് ആയിട്ട് തന്നെ ദൂര സ്ഥലത്തേക്ക് പോകാൻ തന്നെ മീനാക്ഷി ആഗ്രഹിച്ച ഊട്ടി പോലെയുള്ള സ്ഥലത്തേക്ക് തന്നെ ഒറ്റയ്ക്ക് പോകാൻ തന്നെ തീരുമാനിച്ച് രണ്ടുപേരും കൂടെ വണ്ടി കയറി. മീനാക്ഷിയോട് പറഞ്ഞൊന്നുമില്ല, ഇവൻ കയ്യിൽ പിടിച്ചു. അപ്പോൾ ഇത് നമ്മുടെ വണ്ടിയല്ല, ഇങ്ങനെ ഇങ്ങനെയൊക്കെ മീനാക്ഷി പറയുന്നുണ്ട്, നീ ഇങ്ങോട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് ഇനി നീ കൂടുതലൊന്നും ചോദിക്കണ്ട എന്നും പറഞ്ഞ് ആകാശ് വണ്ടിയിലേക്ക് കയറ്റി. അങ്ങനെ അവരുടെ ട്രിപ്പ് അവിടെ നിന്ന് ആരംഭിക്കുകയാണ്. പക്ഷേ നമ്മുടെ ആകാശ് തിരിച്ചു വരുമ്പോൾ കിട്ടാനിരിക്കുന്നത് വലിയൊരു ഭൂകമ്പമാണ്. പക്ഷെ അതൊന്നും നമ്മുടെ ആകാശിന് ഇപ്പോൾ ഒരു പ്രശ്നമല്ല. കാരണം മീനാക്ഷിയെ സന്തോഷിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ്. എന്തായാലും ദേവി ഫേസ്ബുക്കിനകത്ത് ഈ ഫോട്ടോ കാണുകയാണ്. മീനാക്ഷിയും ആകാശും കൂടിയിട്ട് പുറത്ത് ഊട്ടിയിലൊക്കെ പോയി കറങ്ങി അടിക്കുന്നതിന്റെയൊക്കെ ഫോട്ടോ ഇങ്ങനെ കാണുകയാണ്. അത് കൊണ്ടുവന്ന് ദേവി എന്ത് ചെയ്യും, ഈ മിത്രയെയും അതുപോലെ ഗോമതിയെയും കാണിച്ചു കൊടുക്കും കേട്ടോ. അവർ പുറത്ത് ടൂറ് പോയിരിക്കുകയാണ് എന്ന രീതിയിൽ ഇവരെ കാണിച്ചു കൊടുത്തത് പോട്ടെ, അത് നമ്മുടെ ആ ബാലനെ കാണിച്ചു കൊടുക്കും. അതൊരിച്ചിരി പ്രശ്നമായി മാറാൻ പോവുകയാണ്. ബാലൻ അവിടെ കിടന്ന് ഉറഞ്ഞുത്തുള്ളൂ. ഈ ഇവർ ടൂറ് പോയതാണ്, കൊച്ചി പോയിട്ട് ഫോൺ പോലും സ്വിച്ച് ഓഫ് ചെയ്തിട്ട് അവർ ഊട്ടിക്കെങ്ങാണ്ട് ടൂറ് പോയിരിക്കുകയാണ്. അപ്പം അത് ഏതാ സ്ഥലം എന്ന് പോലും നമ്മുടെ ബാലന് നിശ്ചയമില്ല. അതൊക്കെ ദേവി പറഞ്ഞു കൊടുക്കുക, കണ്ടോ ഇന്ന സ്ഥലം ഇന്നടത്തെയാണ് എന്നൊക്കെ പറഞ്ഞത് ഗൂഗിളിൽ നോക്കി അറിയാന്നൊക്കെ പറഞ്ഞ് ഓരോന്ന് പറഞ്ഞു കൊടുക്കുക. ഗോമതിയും ഇത്രയും കൂടെ തമ്മിൽ നോക്കി കൈ മലർത്തുന്നുണ്ട്, ഇങ്ങനെ ഒരു സാധനം പെണ്ണ് കുടുംബം കലക്കാനായിട്ടാണല്ലോ കയറി വന്നതെന്ന് ഓർത്തിട്ട്. എന്തായാലും ഇതൊക്കെയാണ് വരാനിരിക്കുന്ന വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See you again. അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. നമ്മുടെ ഇഷ്ടമാത്രത്തിന്റെ നാളത്തെ കഥയായിട്ടാണ് ഇനി അടുത്ത വീഡിയോയിലൂടെ വരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇന്ന് പവിത്രത്തിന്റെ നെക്സ്റ്റ് എപ്പിസോഡ് ഉണ്ടായിരിക്കില്ല. കാരണം പവിത്രത്തിന്റെ എപ്പിസോഡ് ഇന്ന് സാറ്റർഡേയും സൺഡേയും ഇല്ലല്ലോ. പക്ഷേ പവിത്രത്തിന്റെ നെക്സ്റ്റ് വീക്ക് പ്രൊമോ ഓൾറെഡി നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശ്വേത ചിൽച്ചിൽ എന്ന ചാനലിൽ, ചിൽച്ചിൽ ശ്വേത എന്ന ചാനലിൽ വരാനിരിക്കുന്ന ചെമ്പന്നൂർ പൂവിന്റെ കഥകളൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് മുന്നേറുന്നുണ്ട് നമ്മുടെ ചാനലുകളെല്ലാം. അപ്പോൾ എല്ലാവരും കയറി കാണുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണാം. Thank you.